ഹായ് കൂട്ടുകാരെ, Shylas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കർക്കിടക കഞ്ഞിയുടെ റെസിപ്പിയാണ്. കോഴിയുടെ സൗണ്ട് കേട്ടിട്ട് കേട്ടായിരുന്നോ? കർക്കിടക കഞ്ഞിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ചെയ്യാം.
അങ്ങനെ നമ്മുടെ അടുത്ത പറമ്പിൽ നിന്നും നമുക്ക് കിട്ടിയിരിക്കുന്ന ഐറ്റംസൊക്കെയാണ് കീഴാർനെല്ലി, പിന്നെ പൂവാങ്കുറുന്നിൽ, പിന്നെ മുക്കുറ്റി. ഈ മൂന്ന് ഐറ്റം വെച്ചിട്ടാണ് കർക്കിടക മാസം വരുമ്പോൾ എല്ലാ വർഷവും ഞാൻ കഞ്ഞി ഉണ്ടാക്കാറ്. ചെറുപ്പത്തിലേന്ന് വെച്ചാൽ ഞങ്ങളുടെ അമ്മൂമ്മയും അമ്മച്ചിയൊക്കെ പറമ്പിലൊക്കെ ഉണ്ടാവുന്ന കുറേ പച്ചമരുന്നൊക്കെ വെച്ചിട്ട് ഞങ്ങൾക്ക് കഞ്ഞി ഉണ്ടാക്കി തരുമായിരുന്നു. പക്ഷേ ഇവിടെ ഈ ഐറ്റം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാ വർഷവും ഞാൻ ഈ മൂന്ന് ഐറ്റം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ മൂന്ന് ചുവടെടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും എന്ത് ഫ്രഷോടുകൂടി തന്നെ നമുക്കിതെടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകി, അതായത് വേരോടുകൂടി തന്നെ എടുക്കണം കേട്ടോ ഇത്. എന്നിട്ട് നല്ലതുപോലെ കഴുകി നമുക്ക് ഒന്ന് അരിഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. പിന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് വേണം അടിക്കാനായിട്ട്. എന്നിട്ടത് ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് പച്ചരിയാണ്. അതായത് ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ചായ കുടിക്കുന്ന ഒരു കപ്പിൽ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് അര ടീസ്പൂൺ ആശാളി, പിന്നെ കാൽ ടീസ്പൂൺ ജീരകം, നല്ല ജീരകം, ചെറിയ ജീരകമില്ലേ, പിന്നെ കാൽ ടീസ്പൂൺ ഉലുവ, പിന്നെ പശുവിൻ പാൽ, ഒരു ഗ്ലാസ് പശുവിൻ പാലും എടുത്തിട്ടുണ്ട്. നമുക്ക് അരി നല്ലതുപോലെ ഒന്ന് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് നമുക്ക് ആ പച്ചമരുന്നിൻ്റെ വെള്ളവും കൂടി ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ എടുത്തു വച്ചിരിക്കുന്ന ആശാളി, ഉലുവ, ജീരകം എന്നിവയൊക്കെ ഇട്ട് നമുക്കൊരു 2 വിസിൽ വരുന്നത് വരെ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ 2 വിസിൽ മാത്രം മതിയാകും ഇതിന്. പിന്നെ അതിൻ്റെ എയർ പോയി കഴിയുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ നല്ലതുപോലെ വെള്ളമെല്ലാം വറ്റി നല്ല പാകമായിട്ടിരിപ്പുണ്ട്. പിന്നെ നമുക്കതിലേക്ക് പശുവും പാലെടുത്ത് വെച്ചിരിക്കുന്നതുണ്ടല്ലോ, അതും കൂടെ ഒഴിക്കുക. എന്നിട്ടൊന്ന് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് പിന്നെ വേറൊരു പാത്രത്തിലേക്ക് ശർക്കര ഉരുക്കാനായിട്ട് ഞാൻ വെക്കുന്നുണ്ട്. ഞാൻ ഇതിനകത്ത് ശർക്കര നീരും കൂടി, പനിയായതുകൊണ്ട് സൗണ്ടിന് വ്യത്യാസമുണ്ട് കേട്ടോ, സോറി. ശർക്കര നീരും കൂടി ഒഴിച്ചിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ചധികം ശർക്കര നീരുണ്ട്.
നമുക്ക് ആവശ്യത്തിനുള്ള മധുരത്തിനാവശ്യമുള്ള അത്രയും ശർക്കര നീരൊഴിച്ചാൽ മതിയാകും. അങ്ങനെ ശർക്കര നീരൊരുക്കി അതൊന്ന് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ വെന്ത് വന്നിരിക്കുന്ന കഞ്ഞിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ഈ ശർക്കര നീര് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് മാറ്റി വയ്ക്കാം. വേറൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഒരു 3-4-5 കൊച്ചുള്ളിയും കൂടി അരിഞ്ഞത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് ഈ കഞ്ഞിയിലേക്ക് ഇടുക. അപ്പം നമുക്ക് ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടും കഞ്ഞിക്ക്. എന്നിട്ട് തീ ഓഫാക്കി അങ്ങോട്ട് മാറ്റി വെച്ചേക്കുക. അപ്പോൾ പറ്റാവുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും നന്ദി.